പിന്നെ യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നത് എങ്ങനെയാണെന്നും കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മറ്റുള്ളവരെ കുറ്റം പറയുക, ദേഷ്യപ്പെടുത്തുക, അവരുടെ കണ്ണീര് കാണുക, അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ അടുപ്പിച്ചതും ആകർഷിപ്പിച്ചതും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും എന്നെ കുറിച്ച് അറിയാമായിരിക്കാം. എനിക്കാണെച്ചാൽ ഒരു ഉണ്ണിയപ്പക്കടയുണ്ട്, ഇപ്പൊ ഊണും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് ഇത്രയും ഒരു ലോങ് ആയി പോയത്. അപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തു. anzari usthath പറയുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു. അത് നമുക്ക് കുറച്ചും കൂടെ 100K കഴിഞ്ഞിരിക്കുകയാണ് ആ വീഡിയോ. അപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ നമ്മളത് പറയുമ്പോൾ ചില ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നല്ല കാര്യങ്ങളായിരിക്കും മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുക, പക്ഷെ അത് അവർ ഉൾക്കൊള്ളില്ല. ഉൾക്കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നതല്ലേ. അപ്പം കുറെ പേര് എന്നോട് ചോദിച്ചിരുന്നു, ധനിക്ക് എങ്ങനെയാണ് AP ഉസ്താദിനെ ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോ എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ വീണ്ടും anzari ഉസ്താദിന്റെ വീഡിയോ എടുത്തിരിക്കുകയാണ്. കാരണം എന്റെ മനസ്സിലുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഉസ്താദും പറയുന്നത്. കാരണം എനിക്ക് AP ഉസ്താദിനെ എന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ നിലപാടുകളെ പക്ഷം ചേർന്ന് സംസാരിക്കാതെ എത്ര ടയേർഡ് ആണെങ്കിലും തന്റെ എന്താ പറയാ ഉടലിൽ ജീവൻ ഉണ്ടെങ്കിൽ, ഒരു ശ്വാസമുണ്ടെങ്കിൽ കൂടെ തന്നെ കാണാൻ വന്ന ആളുകളെ തിരിച്ചയക്കില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. പിന്നെ ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരുപാട് പ്രവർത്തകർക്ക് എന്താ പറയാ ഒരു മോട്ടിവേറ്റർ ആണ് അദ്ദേഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത്ര 80 വയസ്സ് കഴിഞ്ഞു കേട്ടോ. 80 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോഴും ചുറുചുറുക്കോടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കണമെന്ന് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം പോവാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ മനസ്സിപ്പോഴും ചെറുപ്പമാണ്. അതുപോലെ മനസ്സിപ്പോഴും എന്തൊക്കെയോ ആവണം, അല്ലെങ്കിൽ എന്തൊക്കെയോ ആക്കി തീർക്കണം എന്നുള്ള ആ ഒരു വാശി എന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റുള്ളവരെ വേദനിപ്പിക്കുക, കരയിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് അടികൂടുക, തെറി വിളിക്കുക, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതായത് കൂളായിട്ട് നല്ല രസമാണ് അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ AP ഉസ്താദിന്റെ ആ മക്കള് ശരിക്കും മക്കൾ തന്നെയാണ്. ആ മക്കള് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ അന്തം വിടും. കാരണം ഞാൻ കാണാറുള്ള കാഴ്ചകളാണ്. കാരണം ഇവിടെയൊക്കെ ഒരുപാട് ഇപ്പോ എങ്ങനെ ഞാൻ പറയാ, നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി നടത്താൻ പോവാണെന്ന് വെച്ചോ, നടത്തുമ്പോ കലപില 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 സൗണ്ട് ഒക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ അങ്ങനെയല്ല, ഭയങ്കര സൈലന്റ് ആയിരിക്കും. നമുക്ക് പോയി കഴിഞ്ഞാൽ തന്നെ അത് മുഴുവനും ആ ഒരു പരിപാടി മുഴുവനും ആസ്വദിച്ച്, അതുമാത്രമല്ല പ്രസംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പ്രസംഗമായിരിക്കും. അതൊക്കെ കേട്ട് അത് നമുക്ക് ഇങ്ങനെ ലയിച്ചിരിക്കാൻ തോന്നും. അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. അപ്പോ ഉസ്താദിനെ കാണാൻ എനിക്ക് ഇനിയും സാധിച്ചിട്ടില്ല. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, എന്തെല്ലാമൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കൊന്നും ഇന്നും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഉസ്താദിന്റെ നിലപാടിനെ കുറിച്ചിട്ട് anzari ഉസ്താദ് പറയുമ്പോൾ അതെനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഉസ്താദിനെ കുറിച്ച് ഉസ്താദ് പറയുമ്പോൾ അതൊന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചു. അപ്പം ഇപ്പോ ഞാനൊരു വീഡിയോ, ഒരു മുസ്ലിമായ ഒരാളുടെ വീഡിയോ ചെയ്യണമെങ്കിൽ മതം മാറിയിട്ട് വന്നിട്ട് തന്നെ വീഡിയോ ചെയ്യണം എന്ന് പറയുന്നതിൽ എന്താണ് ലോജിക് ഉള്ളത്? എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പറയും. അത് താല്പര്യമുള്ളവർ കാണുക. പിന്നെ പറയും, ഓ നീ AP ഉസ്താദിനെ കാണുന്നവളല്ലേ, അങ്ങനെ എന്താ പറയാ, AP ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നവളല്ലേ, എന്താണ് നീ ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോ ഞാൻ ബുദ്ധിയില്ലാത്തവളാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു വിഡ്ഢിയാണെന്നൊക്കെ പറയുന്ന കുറെ പേരുണ്ട്. അത് ശരി, യഥാർത്ഥ മുസ്ലിം അല്ല, അങ്ങനെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഓരോ ചിന്താഗതി, അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഇവിടെ മതത്തിനെയല്ല പറയുന്നത്, പക്ഷെ ഒരു മനുഷ്യൻ, ഒരു വ്യക്തിത്വം എങ്ങനെ ഇരിക്കണം എന്നുള്ളതിന്റെ 100% നല്ല കറക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശരിക്കും ഉസ്താദ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ anzari ഉസ്താദ് പറയുന്നതൊന്ന് കേൾക്കണം. എനിക്ക് എത്ര എത്ര കേട്ടാലും മതിയാവില്ല. ഞാൻ കുറേ പ്രാവശ്യം ആ വീഡിയോ കണ്ടു. ഇന്ന് എനിക്ക് ആ വീഡിയോ ഒന്ന് ചെയ്യണം തോന്നി. അപ്പൊ എന്തായാലും ആ വീഡിയോ കാണാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അശരണരും ആലംബഹീനരുമായവരെ ചേർത്ത് പിടിക്കാൻ സന്നദ്ധരായ ഈ സേവന സംഘത്തെ, ആണ്ട് 5000-ത്തിലധികം വരുന്ന ഈ സംഘത്തെ ഞാൻ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ നാടിന് സമർപ്പിക്കുന്നു. അള്ളാഹു.
എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായി കാണാറുള്ള പങ്കുവെക്കാറുള്ള ചില സ്നേഹിതന്മാർ കുശലാന്വേഷണം പോലെ പേഴ്സണലി വന്ന് ചോദിക്കാറുണ്ട്, ഉസ്താദിന്റെ നിലപാടുകളോടൊക്കെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, പക്ഷേ പലപ്പോഴും ഒരു വിയോജിപ്പ് തോന്നുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കാന്തപുരം VP Abubakar Musliyar ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ നിലപാടുകളോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നത്? നിങ്ങൾക്ക് AP ഉസ്താദിനോട് ഒരു താല്പര്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. ശരി തന്നെയാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളിപ്പോൾ ഈ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ തന്നെയാണ് കാരണം. ഉസ്താദിന്റെ നിലപാടുകളോടും ഉസ്താദിന്റെ വ്യക്തിപ്രഭാവത്തോടും തോന്നിയ താല്പര്യത്തിന്റെ കാരണം, ഹേതു ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട ചർച്ച എന്താണ്? രംഗം കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്നത് കാത് വിഷയവുമായി ബന്ധപ്പെട്ട്, പാണക്കാട്ട് തങ്ങന്മാരുമായി ബന്ധപ്പെട്ട വലിയ കോലാഹലങ്ങളിലൂടെ നടക്കാൻ. ഒരു കാലഘട്ടത്തിൽ പാണക്കാട്ട് തങ്ങന്മാരെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവരെ ബഹുമാനിക്കുന്നില്ല, അവരെ തള്ളി, അവരുടെ ചിത്രങ്ങൾ തലതിരിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ അവസരത്തിൽ അതേ കക്ഷികൾ തന്നെ പാണക്കാട്ട് തങ്ങളെ ആദരിക്കുന്നു അനാദരിക്കുന്നു ഒക്കെ തരത്തിൽ നമ്മളതിനകത്തൊന്നും കക്ഷി ചേരുന്നില്ല, അഭിപ്രായം പറയുന്നില്ല. ഈ ചർച്ചയൊക്കെ ഇവിടെ നടക്കുമ്പോൾ ഒരു വാക്കുകൊണ്ടും അതിനകത്ത് കക്ഷി ചേരുന്നില്ല എന്ന് മാത്രമല്ല, ഈ സന്ദർഭത്തിലും ഇന്ന് ഈ കഴിഞ്ഞ മണിക്കൂറിൽ ആയിരക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ പ്രവർത്തകരെ ജനക്ഷേമത്തിനായി കർമ്മരംഗത്ത് സജ്ജമാക്കി എന്നുള്ളതാണ് ഏറ്റവും അധികം നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത. അവർക്ക് കൊടുക്കുന്ന ഉദ്ബോധനത്തിലെങ്കിലും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കലുഷിതമായ സാഹചര്യങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ട് ഒരു ടോക്ക് പറയാലോ. സമസ്തക്കുള്ളിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളെ അത് വിശദീകരിക്കാൻ വേണ്ടി വെച്ച പരിപാടിയിൽ പോലും 89-ന്റെ കാര്യം പറഞ്ഞ് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ തോണ്ടുമ്പോഴും ഇതെല്ലാം കേൾക്കുന്ന ഉസ്താദ് ഒരു വാക്കുകൊണ്ട് തിരിച്ചു പറയാതെ അവിടെ വന്നിരുന്ന സ്വാന്തന പ്രവർത്തകർക്ക് കൊടുത്ത ഉപദേശം പോലും നമ്മളെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണമെന്നുള്ളതാണ്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഈ സ്നേഹത്തിന്റെ പിന്നിൽ, എന്റെ സ്നേഹത്തിന്റെ പിന്നിൽ നിങ്ങൾക്ക് പലതരത്തിൽ വെളുപ്പിക്കുക അല്ലെങ്കിൽ എന്നോട് പുച്ഛം തോന്നിയേക്കാം. പക്ഷേ ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആരെയും ദ്രോഹിക്കാത്തവനാണോ യഥാർത്ഥ മുസ്ലിം? ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോൾ ഒരു വാക്കുകൊണ്ടും തന്റെ ഒരു പ്രസ്താവന കൊണ്ട് പോലും അതിൽ കക്ഷി ചേരാതെ, പാണക്കാട് തങ്ങന്മാരുടെ പക്ഷത്തോ അല്ലെങ്കിൽ സമസ്തയുടെ പക്ഷത്തോ ഒന്നൊരു നിലപാട് പറയാതെ തനിക്കെന്താണോ ഈ ദുനിയാവിൽ ചെയ്യേണ്ട ദൗത്യം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 80 വയസ്സ് പിന്നിട്ടേ, 80 വയസ്സ് പിന്നിട്ടു. ഈ 32-കാരനായി ഞാൻ കോഴിക്കോട് പോയിട്ട് തിരിച്ചു വന്നാൽ അതിന്റെ ക്ഷീണം മാറാൻ വേണ്ടി 2 ദിവസത്തോളം ചിലപ്പോൾ ഒന്ന് വിശ്രമിക്കേണ്ടി വരും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഉസ്താദിനെ കാണാൻ വേണ്ടി പോയപ്പോൾ ഉസ്താദ് ഗൾഫ് നാട്ടിലായിരുന്നു. നാട്ടിൽ നിന്ന് വന്ന ഉടനെ തന്നെ 8 മണിയോ 8:30 ആയപ്പോൾ തന്നെ അവിടെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തു എന്നുള്ളത്. 80 പിന്നിട്ടു. അത് കഴിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ ഉസ്താദിനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ദ്വാരപ്പിക്കാനും സംഭാവന കൊടുക്കാനും വന്നവർ അവരെ മീറ്റ് ചെയ്യുന്നു. ഇതിലൊന്നും കക്ഷി ചേരുന്നില്ല എന്നുള്ളതാണ് ഒരു മുസ്ലിമിന്റെ യഥാർത്ഥ ക്വാളിറ്റി കാണാൻ കഴിഞ്ഞതുകൊണ്ടാണ്. നിങ്ങൾക്ക് പലതും പറയാം, നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും, ഞാനിത് പറയുമ്പോൾ എന്റെ താഴെ എന്തൊക്കെ പറഞ്ഞാൽ എന്താ, വ്യാജനാണ്, തട്ടിപ്പാണ്, അതൊക്കെ ഇവിടെ നിങ്ങൾ പറയും. ഇതിനാരെങ്കിലും മറുപടി പറയുന്നുണ്ടോ? കാരണം ഉസ്താദിന്റെ നിലപാട് ഇതിന് മറുപടി പറയുന്ന സമയം കൂടി നമുക്ക് രണ്ടക്ഷരം ഏതെങ്കിലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇസ്ലാമിന്റെ മാനവികമായ പല തത്വചിന്തകളും കാഴ്ചപ്പാടുകളും മേളിച്ച ഒരാൾ എന്ന നിലക്ക് ഉസ്താദിനോട് അങ്ങേയറ്റം സ്നേഹവും അതിരറ്റ ബഹുമാനവുമാണ്. ഈ കലുഷിതമായ സാഹചര്യത്തിലും ഒന്നിനോടും കക്ഷി ചേരാതെ നിഷ്പക്ഷമായി അവനവനെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് തനിക്ക് ചെയ്യേണ്ട ദൗത്യങ്ങളിലൂടെ ചെയ്യുന്ന ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ നിലപാടുകളോടും ഉസ്താദിന്റെ അഭിപ്രായങ്ങളോടും പ്രത്യേകിച്ച് ഉസ്താദിന്റെ വ്യക്തിപ്രഭാവത്തോടും എനിക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. അക്കാരണം കൊണ്ട് ഞാൻ ബുദ്ധിശൂന്യനോ വിഡ്ഢിയോ ഒക്കെ
അപ്പോ എന്തായാലും എൻ്റെ ഇഷ്ടങ്ങൾ എപ്പോഴും ഞാൻ അത് ഇങ്ങനെ ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് ആർക്കും തകർക്കാനോ അതുപോലെ നിർത്താനോ കഴിയില്ല. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇഷ്ടം എന്നാണോ എനിക്ക് വിധി ഉണ്ടാവുന്നത് അന്ന് ഞാൻ ഉസ്താദിനെ കാണുന്നതായിരിക്കും. എന്തായാലും വിധി എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും ഉസ്താദിന്റെ ആ ഒരു പക്ഷം ചേരാത്ത ആ ഒരു നിലപാട് തന്നെയാണ് എന്നെ ഇത്രയും അദ്ദേഹത്തിനെ ഇത്ര ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇത്രത്തോളം ഇഷ്ടപ്പെടുത്തുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ കാരണം നേരിട്ട് പോയി കണ്ടതാണ്, അവിടുത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് പോയി കണ്ടതാണ്. അതുകൊണ്ട് എന്നെ ആരും പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ മനസ്സിലുള്ള ഇഷ്ടങ്ങളാണ്. അതും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ തുടങ്ങിയ ഇഷ്ടമാണത്. അപ്പൊ അതെന്തെങ്കിലും ഒരു ദിവസം ഞാനത് സഫലമാക്കും. പക്ഷെ അതിന് സമയമായിട്ടില്ല എന്നുള്ളൂ. അതിനൊരു ദൈവവിധിയും കൂടെ വേണ്ടേ? ഞാൻ മാത്രം വിചാരിച്ചാ പോരല്ലോ, താൻ പാതി ദൈവം പാതി എന്നല്ലേ. എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.